നമസ്കാരം. സുരേഷ് ഗോപിയുടെ വിജയത്തിലൂടെ സംസ്ഥാനത്ത് BJP account തുറന്നിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ വിജയത്തിൽ പാർട്ടി നോക്കാതെയാണ് ആളുകൾ ആശംസയും അഭിനന്ദനവും അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയ സുരേഷ് ഗോപിക്കുള്ള അഭിനന്ദനം കൊണ്ട് നിറയുകയാണ്. ഇപ്പോൾ മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിക്ക് അഭിനന്ദനം അറിയിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ സുരേഷ് ഗോപിയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് മോഹൻലാൽ ആശംസ അറിയിച്ചിരിക്കുന്നത്. അഭിനന്ദനങ്ങൾ പ്രിയ സുരേഷ് എന്നാണ് മോഹൻലാൽ കുറിച്ചത്. നിങ്ങളുടെ വിജയത്തിന് പ്രിയ സുരേഷ് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ എന്നാണ് മമ്മൂട്ടി കുറിച്ചത്. രണ്ട് പോസ്റ്റിനും suresh gopi നന്ദി അറിയിച്ച് കമന്റും ഇട്ടിരുന്നു. നിങ്ങളുടെ വിജയത്തിന് പ്രിയ സുരേഷ് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ എന്ന് മമ്മൂട്ടി കുറിച്ചപ്പോൾ സലിംകുമാറും സുരേഷ് ഗോപിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചു. രാഷ്ട്രീയമായി വ്യത്യസ്ത ചേരിയിലാണെങ്കിലും വ്യക്തിപരമായി അങ്ങയുടെ വിജയത്തിൽ സന്തോഷിക്കുന്നു, അഭിനന്ദനങ്ങൾ സുരേഷ് ഏട്ടാ എന്നാണ് അദ്ദേഹം കുറിച്ചത്. നേരത്തെ സിനിമാ താരങ്ങളായ അനുശ്രീ, ഭാമ, ബീന ആന്റണി, മുക്ത കൃഷ്ണകുമാർ തുടങ്ങിയ താരങ്ങൾ സുരേഷ് ഗോപിക്ക് ആശംസയുമായി എത്തിയിരുന്നു. ഹൃദയം കീഴടക്കി suresh gopi thrissur അങ്ങെടുത്തു, നിറഞ്ഞ സ്നേഹം എന്നാണ് നടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. തങ്ങൾ ആഗ്രഹിച്ച വിജയം, തങ്ങൾ പ്രതീക്ഷിച്ച വിജയം, തങ്ങൾ എല്ലാവരും കൂടെയുണ്ട് സുരേഷ് ഏട്ടാ എന്നാണ് ബീന ആന്റണി കുറിച്ചത്. സുരേഷ് ഗോപിക്കൊപ്പമുള്ള ചിത്രമാണ് അനുശ്രീ പങ്കുവച്ചത്. ബിഗ് ബ്രദർ അഭിനന്ദനങ്ങൾ, thrissur അങ്ങെടുത്തു എന്നാണ് മുക്ത കുറിച്ചത്. അതേസമയം കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും സുരേഷ് ഗോപിയുടെ വീട്ടിലെത്തിയാണ് അഭിനന്ദനം നേർന്നത്. താമര വിരിയില്ല വിരിയില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇന്ത്യ ഒന്നാകെ thrissur ഇലേക്ക് നോക്കുകയാണെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഹീറോയായി suresh gopi മാറിയെന്നും കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. സുരേഷ് ഗോപിക്ക് മധുരം നൽകിയാണ് ഭാര്യ രാധിക തിരഞ്ഞെടുപ്പ് വിജയം ആഘോഷിച്ചത്. വിജയമറിഞ്ഞ് വീട്ടിലെത്തിയ എല്ലാവർക്കും മധുരം വിതരണം ചെയ്യുകയും ചെയ്തു. വിജയത്തിൽ ലൂർദ് മാതാവിന് suresh gopi നന്ദി പറഞ്ഞു. ഒഴുക്കിനെതിരെയാണ് നീന്തി കയറിയതെന്നും വ്യക്തിപരമായി ഒരുപാട് ദ്രോഹങ്ങൾ നേരിട്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. സത്യം thrissur ഇലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുവെന്നും suresh gopi പറഞ്ഞു. അതേസമയം thrissur ഇലെ സുരേഷ് ഗോപിയുടെ വിജയം ഒരിക്കലും BJPയുടെ അക്കൗണ്ടിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ലെന്ന് കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. BJP കേരളത്തിൽ അക്കൗണ്ട് തുറന്നുവെന്ന് പറയുന്നത് അവർക്ക് തന്നെ നാണക്കേടാണ്. BJP account തുറക്കണമെങ്കിൽ പാർട്ടിയുടെ സമുന്നതരായ നേതാക്കൾ വിജയിച്ചുകൊണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. suresh gopi ജയിച്ച് അക്കൗണ്ട് തുറന്നെന്ന് പറയുന്നത് BJPക്ക് തന്നെ അപമാനമാണ്. BJP account തുറക്കണമെങ്കിൽ വി മുരളീധരനോ രാജീവ് ചന്ദ്രശേഖറോ കെ സുരേന്ദ്രനോ ശോഭാ സുരേന്ദ്രനോ ജയിക്കണം. BJPയിലൂടെ വളർന്നു പന്തലിച്ച നേതാക്കളെല്ലാവരും തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അയാൾ പണ്ടത്തെ SFIക്കാരനായിരുന്നു, പിന്നീട് കോൺഗ്രസ് ആയി, അത് കഴിഞ്ഞ് BJPയിലേക്ക് പോയി. ഇന്ന് അദ്ദേഹം BJP ആണെങ്കിലും ഒരു ഭരത് അവാർഡ് നേടിയ കലാകാരനാണ്. നാളെ മമ്മൂട്ടി മത്സരിച്ചാലും മോഹൻലാൽ മത്സരിച്ചാലും ജയിക്കും. അവർ വിജയിക്കുന്നത് അവർ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം കൊണ്ടല്ല, മറിച്ച് രാഷ്ട്രീയത്തിനതീതമായി കലാകാരന്മാരാണ് അവർ. കലയെ സ്നേഹിക്കുന്നവർ സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെടും. thrissur Congress കോട്ടയൊന്നുമല്ല. തങ്ങളുടെ ആരാധ്യ നേതാവായ കെ കരുണാകരനെ തോൽപ്പിച്ചതും അദ്ദേഹത്തിന്റെ മകളായ പത്മജയെ തോൽപ്പിച്ചതും ഇതേ thrissur ആണ്. കരുണാകരനേക്കാൾ വലിയ നേതാവല്ല മുരളി. പക്ഷെ മുരളിയുടെ പരാജയത്തെക്കുറിച്ച് പഠിക്കണം, പാർട്ടി ചർച്ച ചെയ്യണം. പരാജയത്തിന് പിന്നിൽ ഏതെങ്കിലും ശക്തി പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന് സമഗ്രമായി വിലയിരുത്തണമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. thrissur ഇൽ 74,000-ന് മുകളിൽ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് suresh gopi വിജയിച്ചത്. വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ തന്നെ വ്യക്തമായ മേധാവിത്വം നേടാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചിരുന്നു. അതേസമയം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്കാണ് പിന്തള്ളപ്പെട്ടത്.
3,28,124 വോട്ടുകളാണ് മുരളീധരന് ലഭിച്ചത്. താൻ തന്നെ കൊണ്ട് കഴിയുന്നതുപോലെ പ്രവർത്തിച്ചെന്നും എന്നാൽ തനിക്ക് വേണ്ടി ദേശീയ നേതാക്കൾ പ്രചാരണത്തിന് ഇറങ്ങിയിട്ടില്ലെന്നും തിരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ മുരളീധരൻ പരാതിപ്പെട്ടു. ഇനി താൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും പൊതുരംഗത്ത് നിന്ന് മാറി നിൽക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.